നടി ഹണി റോസിന്റെ പരാതിയോടെ boby chemmanur ജയിലിലായിരിക്കുകയാണ്. നനച്ചിരിക്കാത്ത നേരത്താണ് ബോച്ചെ അഴിക്കുള്ളിലാകുന്നത്. ഇതുപോലെ താൻ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് ഒരിക്കലും ബോച്ചെ സ്വപ്നങ്ങളിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. എന്തൊക്കെ കാട്ടിക്കൂട്ടലുകളായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. ഒറ്റക്കാഴ്ചയിൽ ആളൊരു കോമാളിയാണെന്ന് തോന്നും. വേഷവും സംസാരവുമൊക്കെ തീർത്തും വ്യത്യസ്തം. ഒറ്റനോട്ടത്തിൽ ജനകീയനാണെന്ന് തോന്നുന്ന ഇടപെടൽ. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏറെ താല്പര്യനെന്ന് തോന്നിപ്പിക്കും. അന്യന്റെ കണ്ണീരൊപ്പാൻ വലിപ്പച്ചെറുപ്പമില്ലാതെ ഇടപെടുന്ന വ്യവസായ പ്രമുഖൻ. ഇതൊക്കെയാണ് ആർക്കും ബോച്ചെയെ പറ്റി തോന്നുന്നത്. ഇത്തരം കാട്ടിക്കൂട്ടലുകളുടെ പിന്നിലുള്ള എല്ലാ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും അറിയാവുന്ന, ഇനിയും പണം കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള വ്യഗ്രതയോടെ ഇടപെടുന്ന ഒരു ബോബി ചെമ്മണ്ണൂറുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ടത്തിന്റെ ലംഘനം എന്നിവയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ ED അന്വേഷണം ഉയർന്നു വന്നത് സമീപകാലത്താണ്. കേരളത്തിലെ മാധ്യമങ്ങൾ പരസ്യദാതാവായ ബോബിയെ വെറുതെ വിട്ടെങ്കിലും ED അത്ര എളുപ്പം വിടുന്ന ലക്ഷണമില്ല. കേരളത്തിൽ സമാന്തര ഭാഗ്യക്കുറി ആരംഭിച്ച ചായപ്പൊടി വ്യാപാരമെന്ന വ്യാജേന കോടികൾ സംഘടിപ്പിച്ച് അതിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള അതിബുദ്ധിയാണ് ED പൊളിച്ചത്. വിദേശത്ത് ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന വ്യക്തിയെ സഹായിക്കുന്നതിനുള്ള ഫണ്ട് ശേഖരണമെന്ന വ്യാജേനയാണ് ഒരു പാക്കറ്റ് ചായപ്പൊടി വാങ്ങൂ ഭാഗ്യവാനാകൂ എന്ന പദ്ധതിയുമായി ബോച്ചെ രംഗത്തെത്തിയത്. ചായപ്പൊടി പാക്കറ്റിൽ നിക്ഷേപിച്ചിരുന്ന ലോട്ടറി ടിക്കറ്റിൽ നറുക്കെടുപ്പ് നടത്തി എല്ലാ ആഴ്ചയും പ്രൈസ് നൽകുന്ന പദ്ധതിയാണ് ആരംഭിച്ചത്. പ്രൈസ് മണി ലക്ഷങ്ങളായതോടെ ചായപ്പൊടി വിൽപ്പന തകൃതിയായി. എല്ലാ ജില്ലകളിലും ഔട്ട്ലെറ്റുകളും ആരംഭിച്ചു. മണി ചെയിൻ മാതൃകയിൽ ഏജന്റുമാരെ നിയോഗിച്ചുള്ള ചായപ്പൊടി വിൽപ്പനയെന്ന പേരിൽ ഒളിച്ചുള്ള ലോട്ടറി കച്ചവടമായിരുന്നു ബോച്ചെ നടത്തിക്കൊണ്ടിരുന്നത്. ലോട്ടറി നിയമപ്രകാരം സ്വകാര്യ വ്യക്തികൾക്ക് ലോട്ടറി നടത്താനുള്ള അവകാശമില്ലെന്നിരിക്കെ ബോച്ചെ നടത്തിയത് കുറ്റകരമായ പ്രവൃത്തിയാണ്. പഴയ ലോട്ടറി രാജാവ് മാർട്ടിനെ പോലെ ലോട്ടറി രാജാവാകാനുള്ള ശ്രമത്തിലായിരുന്നു ബോബി ചെമ്മണ്ണൂർ. കേരളത്തിന്റെ സാമ്പത്തിക മേഖലയെ സ്വന്തം കൈപ്പിടിയിലാക്കുക എന്നതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ലക്ഷ്യമെന്ന അദ്ദേഹത്തിന്റെ നീക്കങ്ങളിലൂടെ വ്യക്തമാണ്. കോടികൾ നിക്ഷേപമുള്ള സ്ഥാപനമായ ബോബിയുടെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെയും അദ്ദേഹത്തിന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള malankara credit society എന്ന സ്ഥാപനത്തിന്റെയും പ്രവർത്തനങ്ങൾ കോടികളുടെ കള്ളപ്പണം വെളുപ്പിച്ചെന്ന പരാതിയിൽ കുറച്ചായി EDയുടെ നിരീക്ഷണത്തിലായിരുന്നു. ഗൾഫ് ജയിലിൽ കിടക്കുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനദ്രവ്യമായി 34 കോടി രൂപയ്ക്കായി ജനകീയ ഫണ്ട് രൂപീകരണത്തിനായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പൊതുജനങ്ങളിൽ നിന്ന് യാചിച്ച് ധനസമാഹരണം നടത്തുമെന്ന് പ്രഖ്യാപിച്ച വലിയ വാർത്തയായിരുന്നു ബോബി ചെമ്മണ്ണൂർ സൃഷ്ടിച്ചത്. പൊതുജനങ്ങളിൽ നിന്നും പണം സ്വരൂപിക്കാൻ ജനകീയ കമ്മിറ്റി ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് ബോബി മറ്റൊരു ദൗത്യമായി രംഗത്തിറങ്ങിയത്. ഈ വാർത്തയ്ക്ക് കിട്ടിയ ജനകീയ പിന്തുണയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ബോച്ചെ ചായപ്പൊടി വാങ്ങൂ സമ്മാനങ്ങൾ നേടൂ എന്ന പരസ്യവുമായി രംഗത്തിറങ്ങുന്നത്. ചായപ്പൊടി പാക്കറ്റിൽ ലോട്ടറി തിരുകി നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിയിലൂടെ കോടികളുടെ ഇടപാടാണ് ബോബി ചെമ്മണ്ണൂർ നടത്തുന്നത്. ഇതാണ് അന്വേഷണ പരിധിയിലേക്ക് ആദ്യം വന്നതെങ്കിലും malankara credit society എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളാണ് EDയുടെ അന്വേഷണ പരിധിയിലുള്ളത്. ബോബി ചെമ്മണ്ണൂർ സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളാണ് നിലവിൽ ED പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് ബോബി ചെമ്മണ്ണൂർ വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ EDക്ക് വ്യക്തമായിരിക്കുന്നത്.
സ്വർണ്ണ വ്യാപാരിയും പ്രമുഖ വ്യവസായിയുമായ ബോബി ചെമ്മണ്ണൂരിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയതോടെ കേസൊതുക്കാനും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനും അണിയറയിൽ ശ്രമങ്ങൾ അന്നേ ഉണ്ടായിരുന്നു. നിക്ഷേപമായി നിരവധി ആളുകളിൽ നിന്ന് പണം സ്വീകരിക്കുന്നതും ഇത് ബിസിനസ് ആവശ്യങ്ങളടക്കം ഉപയോഗിച്ചോ എന്നുമാണ് ED അന്ന് പരിശോധിച്ചത്. ബോബി ചെമ്മണ്ണൂർ സ്ഥാപനങ്ങൾ വഴി നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളാണ് ED പരിശോധിച്ചത്. പ്രത്യേകിച്ച് ബോബി ചെമ്മണ്ണൂർ വലിയ പലിശ വാഗ്ദാനം ചെയ്ത് നിരവധി ആളുകളിൽ നിന്ന് ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് പ്രാഥമിക പരിശോധനയിൽ ED കണ്ടെത്തിയത്. ഈ പണം വിവിധ ബിസിനസ് ആവശ്യങ്ങൾക്കായി വകമാറ്റുന്നുണ്ട്. ഇതിൽ കള്ളപ്പണ ഇടപാടുണ്ടോ എന്നാണ് ED അന്വേഷിക്കുന്നത്. വിദേശത്തു നിന്നടക്കം വൻതോതിൽ നിക്ഷേപം ബോബിയുടെ സ്ഥാപനം സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ഫെമ നിയമം അനുസരിച്ചാണോ അതോ നിയമലംഘനം ഉണ്ടോ എന്നും EDയുടെ അന്വേഷണ പരിധിയിലുണ്ട്. സാധാരണഗതിയിൽ മറ്റേതെങ്കിലും ഏജൻസി കേസ് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ EDക്ക് കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ. അന്ന് ബോബി ചെമ്മണ്ണൂരിനെതിരെ യാതൊരു കേസും രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിനെതിരെ സംസ്ഥാന ലോട്ടറി ഡയറക്ടർ പരാതി നൽകിയിരുന്നു. എന്നാൽ അന്ന് EDയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇടപെടലുകളിൽ തുടർ ഇടപാടുകൾ ഒന്നും തന്നെ ഉണ്ടായില്ല. എന്നാൽ ഇന്ന് ഹണി റോസിനെതിരായ കേസ് ശക്തിപ്പെടുത്തുവാൻ വേണ്ടി സാമ്പത്തിക ക്രമക്കേടുകളിലും പോലീസ് അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ്. അത്തരത്തിൽ പഴുതടച്ച അന്വേഷണങ്ങൾ ഉണ്ടായാൽ ബോച്ചെ ഈയടുത്ത കാലത്തൊന്നും ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ല.